നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതുവർഷം പിറക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ്, പൊതുവേ ഈ വർഷം അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷങ്ങളുണ്ട്. അഞ്ചാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിക്കാനുള്ള യോഗമാണ്. കാരണം വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം നല്ല പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ ഫലം തരുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന ഫലം കിട്ടാതിരിക്കാനുള്ളൊരു സാധ്യതയും ഈ കണ്ടകശനിയുടെ ഒരു ദോഷമുള്ളത് കാരണം കൊണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ശനിദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് തുടർച്ചയായിട്ട് ചെയ്യണം. അതേപോലെ തന്നെ അഞ്ചിൽ നിൽക്കുന്ന രാഹുവാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു എന്ന് പറയുമ്പം അത് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകും. മാനസികമായിട്ടുള്ള ടെൻഷൻ വർദ്ധിപ്പിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നല്ല ചിന്തകളിലും അതുപോലെയുള്ള പിന്നെ പ്ലാനിങ്ങുകളും ഒക്കെ ചെയ്യുന്ന സമയത്ത് അഞ്ചാം ഭാവാധിപതി ആറിലും അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്ന കാരണം കൊണ്ട് നല്ലത് എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചില സമയത്ത് ദോഷമായി പോകാം. സാമ്പത്തികമായ വിഷയത്തിലൊക്കെ ചെറിയ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. മനസ്സുകൊണ്ടൊക്കെ നമ്മളോട് അപ്രീതി തോന്നാനുള്ളൊരു സാധ്യത സാമ്പത്തിക വിഷയവുമായിട്ട് ഇടപെടുന്നവർക്ക് നമ്മളോടുണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഏപ്രിൽ മാസം കഴിഞ്ഞാൽ, അതായത് മെയ് മാസം 1-ാം തീയതി വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നത് കാരണം കൊണ്ട് മെയ് മാസത്തിന് ശേഷം ദൈവാധീനം വർദ്ധിക്കും. അതിനുശേഷം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന നിലപാടുകളും ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കർമാധിപതി സൂര്യനാണ്. സൂര്യൻ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് ഗവൺമെൻറ് ജോലി പ്രതീക്ഷിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് ലിസ്റ്റിൽ വന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് സാധ്യതയുള്ളൊരു വർഷമാണ്. അതുപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല അഭിവൃദ്ധി ഉയർച്ച ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ചിലവ് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണ് കാണുന്നത്. 10 രൂപ കയ്യിൽ കിട്ടിയാൽ 15 രൂപ ചിലവ് വരിക എന്ന് പറയുന്നൊരവസ്ഥയാണ്. അപ്പോൾ ചിലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. തറവാട് സ്വത്തൊക്കെ കൈവശം വന്ന് ചേരാനായിട്ട് ഈ വർഷത്തിൽ യോഗമുണ്ട്. അത് എല്ലാവർക്കും അല്ല, അത് അങ്ങനെ യോഗമുള്ളവരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അങ്ങനെ തറവാട് സ്വത്തൊക്കെ കിട്ടാൻ കാത്തിരിക്കുന്നവർക്ക് തറവാട് സ്വത്തിൻ്റേതായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പഴയ വീട് എടുത്ത് എക്സ്റ്റൻഷനായിട്ട് പുതുക്കി പണിയാനൊക്കെ ഈ വർഷത്തിൽ യോഗമുള്ള സമയമാണ്. എന്നാലും ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണത്തിനോടൊപ്പം തന്നെ കണ്ടകശനിയുടെ ഒരു ദോഷവും കൂടി ഉള്ളത് കാരണം ശനിദോഷത്തിന് പരിഹാരം ചെയ്യാനായിട്ട് മറക്കരുത്. ദാമ്പത്യ സംബന്ധമായിട്ട് സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. അപ്പോൾ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ വർഷത്തിൽ യോഗമുണ്ട്.
അതേപോലെ തന്നെ വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ച് നല്ല ബന്ധങ്ങളൊക്കെ വരാനുള്ള യോഗമുണ്ട്. വീട് വയ്ക്കുക, അതുപോലെ വാഹനം വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന യോഗം ഉണ്ടെങ്കിലും ചിലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ്. അനാവശ്യമായിട്ട് ചിലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കും. വളരെ കാലമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാൽ അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ചിലവ് ഏത് രീതിയിൽ നോക്കിയാലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കാനുള്ളൊരു സാധ്യതയാണ് കൂടുതലുള്ളത്. കാരണം ലാഭസ്ഥാനത്ത് ഘടനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം ലാഭത്തിൽ കുറവ് വരാനും, വരുമാനത്തിൻ്റെ രീതിയിൽ രണ്ടാം ഭാവാധിപതി 6-ൽ നിൽക്കുന്ന കാരണം സാമ്പത്തികമായിട്ടുള്ള കുറവുണ്ടാകാനും യോഗമുണ്ട്. എന്നാൽ മെയ് മാസത്തിന് ശേഷം ദൈവാധീനം വർദ്ധിക്കും. രണ്ടാം ഭാവാധിപതി നിവർത്തി സ്ഥാനത്ത് വരുന്നത് കാരണം ദൈവാധീനത്തിൻ്റെ കാര്യം അനുകൂലമായി വരും. അതേപോലെ തന്നെ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. പ്രേമവിവാഹങ്ങളൊക്കെ നടക്കാനായിട്ട് യോഗമുള്ളൊരു സമയമാണ്. അപ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള രീതിയിലൊന്നും കുഴപ്പമില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മെയ് മാസത്തിന് ശേഷം അങ്ങോട്ട് അനുകൂലമാണ്. ഈ വർഷം മുഴുവൻ പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സീറ്റ് കിട്ടാനും ഉദ്ദേശിക്കുന്ന രീതിയിൽ പഠനം പൂർത്തീകരിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ മെയ് മാസം വരെയുള്ള സമയത്ത് ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ടും അതേപോലെ തന്നെ ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ ഒക്കെ ജപിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് അവരുടെ പ്രീതി നേടാനായിട്ട് യോഗമുള്ള സമയമാണ്. മാതാപിതാക്കൾക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടുള്ള മാനസികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. എന്നാലും പൊതുവെ തന്നിൽ പ്രായം കൂടിയിരിക്കുന്നവരുടെയൊക്കെ അനുകൂലമായിരിക്കുന്ന നിലപാടുകൾ കൊണ്ട് മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഈ കണ്ടശനിയുടെ ദോഷത്തിന് പരിഹാരം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ നാഗദോഷ പരിഹാരം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾക്കൊക്കെ പരിഹാരം വന്നു കഴിഞ്ഞാൽ ഈ വർഷം വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.